എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷം ഒരു വിയോജിപ്പ് അറിയിക്കുന്നത്? ഏതൊക്കെ വിഷയങ്ങളിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്? ഇനി തെറ്റുപറ്റരുത് എന്നിന്നിപ്പോൾ KC Venugopal ചൂണ്ടിക്കാട്ടുകയാണ്. അത് പ്രധാനമായും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഡോക്ടർ ജിന്റോ ജോൺ?
ശരിയാണോന്ന് എനിക്കറിയില്ല. അറിയാവുന്ന പോലെയല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ സംഭവത്തിന് ശേഷം ഇന്ത്യയുടെ സൈന്യമെടുക്കുന്ന ഏത് തീരുമാനത്തെയും ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കാനും പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാനുമുള്ള സൈന്യത്തിന്റെ ഏത് തീരുമാനത്തെയും 100% പിന്തുണയ്ക്കുന്ന നിലപാടാണ് കോൺഗ്രസും പ്രതിപക്ഷ സംഘടനകളും ഒക്കെ എടുത്തത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കൃത്യമായിട്ട് നമ്മൾ അളന്നു തൂക്കി പാകിസ്ഥാന് അതിനുള്ള മറുപടി കൊടുത്തു. രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് കൊടുത്ത ആ ഇമ്മ്യൂണിറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. സർവകക്ഷി യോഗം നടന്നു. ആ രണ്ട് സർവകക്ഷി യോഗത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല.
അതാ നിന്റെ വിഷമം അല്ല?
അദ്ദേഹത്തിന് മറ്റു പല തിരക്കുകളുള്ളത് കൊണ്ടായിരിക്കാം.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ഡൊണാൾഡ് ട്രംപ് എക്സ്പോസ്റ്റിലൂടെ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ അമേരിക്കയുടെയും അദ്ദേഹത്തിന്റെയും നിരന്തര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന് പറയുന്നു. അതിനെ ഈ നിമിഷം വരെ കേന്ദ്ര സർക്കാർ തള്ളിപ്പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇതിനുള്ള മറുപടി മാനേജ്മെന്റ് പറയട്ടെ.
അലിയാർ മാഷ് ചൂടാവണ്ട, എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, തുടക്കത്തിൽ തന്നെ ഒരു വിശദീകരണത്തിൽ മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തമാക്കിയിട്ടുള്ളതാണല്ലോ. പക്ഷെ അത് നിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് തോന്നുന്നു. കാരണം
ഇതെന്ത് പണ്ടാരാണ് ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരാൻ മനുഷ്യൻ കിടന്നു വിടുന്ന പാട്.
ഇന്ത്യയുടെ സൈന്യത്തെ നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ അവർക്ക് പൂർണ്ണ അധികാരം കൈമാറി അവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ തീവ്രവാദികളെ നമുക്ക് കൈമാറണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാൻഡ് നമ്മൾ എടുത്തിട്ടുണ്ടോ? നമുക്ക് ആർക്കും അറിയില്ല. എന്ത് സ്റ്റാൻഡിലാണ് സീസ് ഫയർ പ്രഖ്യാപിക്കുന്നത്?
ആരോട് ചോദിച്ചിട്ട് എനിക്ക് സമ്മതമല്ല.
നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം എന്താ? ഈ പഹൽഗാമിലെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നു കളഞ്ഞ ഭീകരവാദികളെ നമുക്ക് പിടിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം.
സംഘടനകൾ എവിടെയോ അവിടെ കയറിയാണല്ലോ അടിച്ചത്. ഏറ്റവും വലിയ കൊടും ഭീകരരെ അതിൽ തന്നെ നമുക്കറിയാലോ, കാന്തഹാർ വിമാന റാഞ്ചലിലെ പ്രതി ആരാണ്, അത് ആസൂത്രണം ചെയ്തത് ആരാണ്. അപ്പോൾ അങ്ങനെ ആ കുടുംബത്തിൽ തന്നെയുള്ള എത്ര പേരെയാണ് വകവരുത്തിയത്? ഇത് നമ്മൾ കാണാതെ പോകുന്നത് ശരിയാണോ? ഇതിൽ
കണ്ടോ, നിനക്കത് ആരാന്ന് പോലും മനസ്സിലായിട്ടില്ല. വെസ്റ്റ്, ഇതൊക്കെ ആരോട് പറയാം?
എവിടെ നിന്ന് വരുന്നു? ഇതിന്റെ റൂട്ട് എവിടെയാണ്? ഇതിൽ കൊടും ഭീകരരായി ഇത് ആസൂത്രണം ചെയ്ത് നിൽക്കുന്നവർ ആരാണ്? അവരിലേക്ക് കയറി തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു നേട്ടമല്ലേ ഡോക്ടർ ജിൻഡോ?
ഏറ്റില്ലെന്ന് തോന്നുന്നു. എന്നാ പിന്നെ വേറെ നോക്കാം.
തീർച്ചയായിട്ടും അനുജ പറഞ്ഞത് തീർച്ചയായിട്ടും അതൊരു നേട്ടമാണ്. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സാധിച്ചത്, നമ്മൾ അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് നമുക്കൊരു വലിയ നേട്ടം തന്നെയാണ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുള്ള ഇമ്മ്യൂണിറ്റി കഴിഞ്ഞു. ഈ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ളത് ആ ഇമ്മ്യൂണിറ്റി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചോദിക്കും, അമേരിക്കൻ പ്രസിഡന്റും US state സെക്രട്ടറിയും എങ്ങനെ ഇടപെട്ടു? അത് അങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ പറയണം, അല്ലാതെ സൈനിക നേതൃത്വമല്ല പറയേണ്ടത്.
എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ?
നീതികേടാണെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അതെ, ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് കോൺഗ്രസ് പറയുന്നത്.
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഇതിനു മുൻപൊക്കെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ നമുക്കറിയാം. അതിൽ എങ്ങനെയാണ് നമ്മൾ അതിനൊക്കെയുള്ള മറുപടി നൽകിയിട്ടുള്ളത് എന്നതിനപ്പുറത്തേക്ക് കടന്ന് ഇക്കുറി ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് വ്യത്യസ്തതയാർന്ന ഒന്നായിരുന്നു. അതായത് ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇന്ത്യ മറുപടി നൽകും എന്ന സന്ദേശം അത് കൃത്യമായി നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നല്ലേ?
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ചെയ്ത് കഴിഞ്ഞാൽ 3 ഫേസസ് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. അതിൽ ആദ്യത്തേത് 25 മിനിറ്റിനുള്ളിൽ 24 മിസൈൽ സ്ട്രൈക്ക്, 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി
കാലടി. അതൊരു ഒന്നൊന്നര അടിയാ
ചെയ്തു. മൂന്നാമത്തെ ഫേസ് ഒരു ഒഫൻസീവ് ഫേസ് കൂടെ ഉണ്ട്. അതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ വ്യത്യസ്തമാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒഫൻസീവ് എന്ന് പറയുന്നത് വളരെ ടാർഗറ്റഡ് ആയിരുന്നു. പാകിസ്ഥാൻ്റെ 14 വ്യോമ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തു.
ഞാൻ എതിർപ്പാക്കില്ലേ എന്നാ പവർ.
ഉപയോഗിക്കാത്ത ഒരു മിസൈലാണ് ഈ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചിട്ടാണ് നൂർ ഖാൻ തകർത്തത്. അതായത് പാകിസ്ഥാന്റെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുന്നിലാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്.
ഓരോ ജംഗ്ഷനിൽ എന്നാ കൊളത്താ കൊളുത്തിയേ
ആണോന്നറിയില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് പാകിസ്ഥാന്റെ വ്യോമ കേപ്പബിലിറ്റിയുടെ 20% തകർക്കപ്പെട്ടിരിക്കുന്നത്.
ഇപ്പൊ കിട്ടിയത് കൊണ്ട് നിന്റെ കത്തലടക്കിക്കോണം. കവക്കിടയിലോട്ട് കയ്യും കയറ്റി ചുരുണ്ടോണം, ഇല്ലെങ്കിൽ ചുരുട്ട് ഞാൻ പോന്നി.
സൂചിപ്പിച്ചതുപോലെ ഈ പാകിസ്ഥാന്റെ അകത്ത് പോയിട്ട് അവരുടെ ടെറർ ലോഞ്ച് പാഡുകൾ അതാണ് നമ്മൾ ആക്രമിച്ചത്. അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇനി അടുത്ത 10 15 വർഷത്തേക്ക് ഒരുപക്ഷെ ഈ ഈ ഈ ടെറർ ഓർഗനൈസേഷൻസിന് ഇനി ഇത്തരത്തിലുള്ള ഒരു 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 കൺസ്ട്രക്ഷൻ ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും എല്ലാം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ കുറേ നാളുകൾക്കെങ്കിലും ശേഷമേ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സാമ്പത്തികമായി അവരെ 10 15 വർഷത്തേക്ക് അല്ലെങ്കിൽ 25 വർഷത്തേക്ക് നമ്മൾ പുറകിലേക്ക് വലിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ ബാക്കി എന്ത് നേടി അല്ലെങ്കിൽ ചിലരൊക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ എന്ന് ഒരുപാട് പേരുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹഫീസ് മുഹമ്മദ് ജലീൽ യുദ്ധം ചെയ്തത്, അതുപോലെ തന്നെ മസൂദ് അസറിന്റെ ബ്രദറിലോ ആയിരുന്നു. അദ്ദേഹമാണ് ഇവരുടെയൊക്കെ ഫിനാൻസ് ഹാൻഡിൽ ചെയ്തിരുന്നതെന്ന് പറയുന്നു. അപ്പൊ സാമ്പത്തികമായി കൈകാര്യം ചെയ്യുന്ന ഈ ടെറർ ഗ്രൂപ്പിന്റെ സാമ്പത്തിക കാര്യ മന്ത്രി, ധനമന്ത്രി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു അവർക്ക്. അത്
നീ പറയുന്നതൊക്കെ ശരിയാ, എന്നാലും
അതുപോലെ തന്നെ മുഹമ്മദ് യൂസഫ് അസർ, അദ്ദേഹവും ഒരു ബ്രദറിലെയോ ആണ്, ഇദ്ദേഹത്തിന്റെ ഒരു മൂന്നാമത്തെ ബ്രദറിലെയോ ആണ്. IC 814-ന്റെ പണ്ടത്തെ നമ്മളുടെ ഒരു വിമാനം തട്ടിക്കൊണ്ടോയിലെ പ്രതിയാണ്.
അത് ശരിയാ.
അപ്പൊ കാലാകാലങ്ങളായി ഇന്ത്യയുടെ ഒരു ഒരു ഏറ്റവും മുഖ്യ ശത്രുവായിരുന്ന അല്ലെങ്കിൽ തീവ്രവാദികളായിരുന്ന ആളുകളെ എല്ലാം ഇതുപോലെ അമർച്ച ചെയ്യാൻ ഒരൊറ്റ സ്ട്രൈക്ക് കൊണ്ട് അല്ലെങ്കിൽ 23 മിനിറ്റ് കൊണ്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു.
ശരിയാ.
അതുപോലെ തന്നെ അബു ജുൻസാൽ, ഖാലിദ്, ഇത്തരത്തിലുള്ള ധാരാളം പേരുകൾ.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
അക്രമ സമരത്തെ അല്ലെങ്കിൽ ഒരു തീവ്രവാദത്തെ നമ്മൾ നേരിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
കോൺഗ്രസ് ഭരിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം 2005 ഡൽഹി സീരിയൽ ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു. എത്ര പേരാ മരിച്ചത്? 70 പേര് മരിച്ചു. 2006 വാരാണസി ബോംബിംഗ് ഉണ്ടായിരുന്നു, അവിടെ എത്ര? 28 പേര് മരിച്ചു. 2006 മുംബൈ ട്രെയിൻ ബ്ലാസ്റ്റ് 250 പേര് മരിച്ചു.
എവിടെ പോയി മുഹമ്മദ്ര?
ഞാൻ ദീർഘ കണക്ക് പറയുന്നില്ല. ഏതാണ്ട് 2013 ഒരു ഹൈദരാബാദ് ബ്ലാസ്റ്റിൽ 18 പേര് മരിച്ചതടക്കം ഏതാണ്ട് 750 പേരോളം മരിച്ചിട്ടും നമുക്ക് ഇത്തരത്തിൽ ഈ IC 84 അടക്കം 814 അടക്കം ആളുകളെ നമുക്ക് പ്രതിരോധിക്കുവാനോ അവരെ തകർക്കുവാനോ അവരുടെ ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യാനോ നമുക്ക് സാധിച്ചില്ല.
ബെസ്റ്റ്.
അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ.
ഇന്നാണ് അവരെല്ലാം ഈ പഴയ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുവാൻ അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്യുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇത് വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നു. അത്
വലിയ ആനക്കാര്യല്ലേ? ആ ദേശത്ത് ഒരു ആനക്കാര്യം തന്നെ. ഈ പറഞ്ഞ നിനക്ക് പറ്റുമോ?
തീവ്രവാദികൾ എവിടെ പോയി ഒളിച്ചാലും അവരെ അവരുടെ മാളത്തിൽ പോയി ആക്രമിക്കുവാനും അവരെ കീഴ്പ്പെടുത്തുവാനും അവരെ ന്യൂട്രലൈസ് ചെയ്യും.
ശരി, അതിലൊന്നും നമുക്ക് തർക്കമില്ല.
നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല.
മൂന്നാം രാഷ്ട്രത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ വരാം. പക്ഷെ നമ്മളുടെ സ്റ്റാൻഡ് എന്താണ്? അദ്ദേഹം വിൻസെന്റ് പോലും വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, വിദേശകാര്യ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ ശശി തരൂർ പറഞ്ഞിരിക്കുന്നു, we are still operating the Sindoor. ഒരു സംശയത്തിനിടയില്ലാത്തവണ്ണം ഇന്നും നമ്മൾ ഈ കാര്യം ഓപ്പറേറ്റ് ചെയ്യുന്നു. അവരുടെ സൈനിക തലവന്മാർ തമ്മിൽ നമ്മളാണ് സംസാരിക്കുന്നത്. മറ്റു ഒരു രാഷ്ട്രത്തിനും ഇന്ത്യയുമായിട്ടുള്ള ഇത്തരം ചർച്ചയിൽ ഇടപെടാൻ താല്പര്യമില്ല, ഇന്ത്യ സമ്മതിക്കില്ല എന്ന് പല കുറി പറഞ്ഞിട്ടുള്ളതല്ലേ.
പറയണ്ട, ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങൾ തീർത്തോളാം. വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല.
നരേന്ദ്രമോദിയെ വിട്ടേക്കൂ, ഏറ്റവും വളരെ സാധു എന്ന് വിശ്വസിക്കുന്ന മാന്യരിൽ മാന്യരെന്നൊക്കെ ഇവർ തന്നെ പറയുന്നു ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഒരു കാലഘട്ടത്തിൽ ഇവിടെ പൊക്രാൻ അണുബോംബ് സ്ഫോടനം നടത്തിയപ്പോൾ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ രാജ്യമാണ്. അത്തരം പാരമ്പര്യമാണ് BJPക്കും BJPയുടെ നേതാക്കൾക്കും BJPയുടെ പ്രധാനമന്ത്രിക്കുമുള്ളത്.
ഫയലുകളെടുത്ത് വായിച്ചാ പോരാ, പഠിക്കണം.
ഇപ്പോൾ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും ഇന്ത്യൻ ആർമി ചീഫിനേക്കാൾ കൂടുതൽ സത്യസന്ധതയും അതേപോലെ തന്നെ അവർ വിശ്വസിക്കുന്നതും US പ്രസിഡന്റായ ട്രംപിനെയും അല്ലെങ്കിൽ മാർക്കോനെയുമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇന്നിപ്പോ ശ്രീ ഡോക്ടർ മോഹൻ പിള്ള തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത് the effective coordination of the three armies എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് പ്രതിരോധ വിദഗ്ധരും അതുപോലെ തന്നെ ലോകം മുഴുവനും ഇന്ത്യയുടെ കോർഡിനേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ അതിനെ എതിർത്തു. റഫേലിനെതിരെ ഇവരെ യുദ്ധസമാനമായ കാര്യങ്ങളെല്ലാം ചെയ്ത് സുപ്രീം കോടതി വരെ പോയില്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അതുപോലെ തന്നെ ഇവിടെ ഈ S-400 എടുത്തപ്പോഴത്തേക്ക് റഷ്യക്കെതിരെ അമേരിക്ക ഇതാ ശക്തമായി എതിർത്തിരിക്കുന്നു, അമേരിക്കയെ പിണക്കരുത് എന്ന് പറഞ്ഞില്ലേ? അപ്പൊ കാലാകാലങ്ങളിൽ ഇവർക്ക് ഇന്ത്യൻ ആർമിയെയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയോ പ്രതിരോധ മന്ത്രിയെയോ പ്രതിരോധ സൈന്യ മേധാവികളെയോ അല്ല വിശ്വാസം, മറിച്ച് ഇവർക്ക് ആ കാലഘട്ടത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളെയായിരുന്നു.
എന്ത് കണ്ടുകൊണ്ട്
നീ രക്ഷപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന് എനിക്കിപ്പോ മനസ്സിലായി.